നമസ്കാരം. കേരള ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള ഒരു തീപാറുന്ന പോരാട്ടമാണ് നിലമ്പൂരിൽ ഇത്തവണ നടക്കാനായിട്ട് പോകുന്നത്. കാരണം നിലമ്പൂർ മണ്ഡലം ഉണ്ടായത് മുതൽ ഇന്ന് വരെ ഇടത് വലത് മുന്നണികൾ മാത്രം അവിടെ നേർക്ക് നേർ മത്സരിച്ച ആ ഒരു മണ്ഡലത്തെ സംബന്ധിച്ച് ഇത്തവണയാകട്ടെ അവിടെ ത്രികോണ മത്സരവും കടന്ന് ചതുർമുഖ പോരാട്ടത്തിനാണ് ആ മണ്ഡലം സാക്ഷ്യം വഹിക്കാനായിട്ട് പോകുന്നത്. അവിടെ ആര് ജയിക്കുമെന്ന് കണ്ണുമടച്ച് പറയാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളതെങ്കിലും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ചില യാഥാർത്ഥ്യങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ എൽ ഡി എഫ് ഇപ്പോൾ അവിടെ മലമറിക്കും, യു ഡി എഫിനെ അവിടെ ലോട്ടറി അടിച്ചു, അൻവർ കളം പിടിക്കുമെന്നൊക്കെ തന്നെ ചില തട്ടിക്കൂട്ട് വാർത്തകൾ പുറത്തു വരുന്നു. നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ ചരിത്രം വളരെ വ്യക്തമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ നൂറ് ശതമാനം ജയിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Aryadan Shaukath ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ PV Anvar അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത് കൊണ്ടും ഭൂരിപക്ഷം കുറയും എന്നത് മാത്രമാണ് അവിടെ യു ഡി എഫിന് സംഭവിക്കുക. കാരണം അവിടെ എല്ലാ മുന്നണികളിലും ശക്തരാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികൾ ആരും തന്നെ ചെറിയ പുള്ളികളല്ല. എന്നാൽ ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പിലൂടെ വളരെ കൃത്യമായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ മൂന്ന് പതിറ്റാണ്ട് കാലം നിലമ്പൂർ മണ്ഡലത്തെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ കയ്യിൽ ഭദ്രമാക്കി വെച്ചിരുന്ന ആര്യാടൻ മുഹമ്മദ് ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ രണ്ടായിരത്തി പതിനാറിൽ മാറി നിൽക്കുമ്പോഴാണ് മകൻ Aryadan Shaukath അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. ആര്യാടൻ മുഹമ്മദിന് കിട്ടിയ വോട്ടുകൾ ഷൗക്കത്തിന് അവിടെ ലഭിച്ചില്ല. അതുകൊണ്ടാണ് ഷൗക്കത്ത് അവിടെ തോറ്റതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വലിയ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും വെറും ഒരു ഗിമ്മിക്ക് മാത്രമാണ്. ആര്യാടൻ മുഹമ്മദിന് രണ്ടായിരത്തി പതിനൊന്നിൽ കിട്ടിയതാകട്ടെ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകളായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചതാകട്ടെ അതേ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളായിരുന്നു. അതായത് ഇരുപത്തിമൂന്ന് വോട്ടുകൾ കൂടുതൽ ഷൗക്കത്തിന് അവിടെ ലഭിച്ചു. എന്നാൽ തോറ്റതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവിടെ പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്. ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾക്ക് പുറമെ അൻവറിൻ്റെ വ്യക്തിപരമായിട്ടുള്ള സ്വാധീനത്തിൽ ലഭിക്കുന്ന വോട്ടുകളും അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല അതിനൊപ്പം തന്നെ പുതിയ വോട്ടർമാരെ അൻവർ സ്വാധീനിച്ചു എന്നതിലും തർക്കമില്ല. യഥാർത്ഥത്തിൽ ഈ മണ്ഡലത്തിൽ അൻപത്തി അയ്യായിരം മുതൽ അറുപതിനായിരം വരെ വോട്ടുകൾ മാത്രമേ എങ്ങനെയൊക്കെ കൂട്ടിക്കഴിച്ച് നോക്കിയാലും എൽ ഡി എഫിനെ സംബന്ധിച്ച് നേടാൻ സാധിക്കുകയുള്ളൂ. അൻവർ ഇല്ലാത്ത ഇടതുപക്ഷത്തിന് അത് മാത്രമേ ലഭിക്കുകയുള്ളൂ, അത് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ ഇതാകട്ടെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സ്വരാജിനെ പോലും നിലമ്പൂരിൽ നിർത്താനായിട്ട് എൽ ഡി എഫ് തയ്യാറാകാതിരുന്നത്. അതിന് പകരമാണ് അവിടെ അൻവറിനെ പരീക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പഴയ ഒരു കോൺഗ്രസ്സുകാരനായിരുന്ന അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ തറവാട്ടിൽ നിന്ന് വന്ന അൻവർ ഏറനാട് നിയമസഭാ മണ്ഡലത്തിലും wayanad ലോക്സഭാ മണ്ഡലത്തിലും നേരിട്ട മത്സരത്തിലൂടെ ഒരു വലിയ പോരാളിയാണ് താനെന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം തെളിയിക്കുകയാണ് അവിടെ ചെയ്തത്. അതുകൊണ്ടാണ് തോൽക്കാൻ വിധിച്ച ആ നിലമ്പൂർ മണ്ഡലത്തിൽ അൻവറിനെ ഇറക്കുക എന്ന വഴി അത് രണ്ട് തവണ എൽ ഡി എഫിനെ സംബന്ധിച്ച് രക്ഷപ്പെടാൻ ഇടയാക്കിയത്. അതുകൊണ്ടാണ് തോൽക്കാൻ വിധിച്ച ആ നിലമ്പൂർ മണ്ഡലത്തിൽ അൻവറിനെ ഇറക്കുക വഴി രണ്ട് തവണ എൽ ഡി എഫ് അവിടെ രക്ഷപ്പെട്ടത്. അതായത് അറുപത്തിയാറായിരം വോട്ടുകളുള്ള യു ഡി എഫും അറുപതിനായിരത്തിൽ താഴെ മാത്രം വോട്ടുകളുള്ള എൽ ഡി എഫും മത്സരിക്കുന്ന ഒരു മണ്ഡലത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ PV Anvar എന്നുള്ള ജനസമ്മതിയുള്ള ഒരാൾ വന്നതോടെയാണ് പല മേഖലകളിൽ നിന്നും പി വി അൻവറിലേക്ക് വോട്ടുകളെല്ലാം തന്നെ കേന്ദ്രീകരിച്ചത്. ഇവിടെ ഓർക്കണം, ഇടതുപക്ഷത്തിൻ്റെ പാനൽ വോട്ടുകൾക്ക് മുകളിൽ കിട്ടുന്നതെന്ന് പറയുന്ന വോട്ടുകൾ അത് അൻവറിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വോട്ടുകൾക്ക് കൂടുതൽ ചാഞ്ചാട്ടം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ സാധ്യതകൾ ഏറെയായിരിക്കുകയാണ്. കാരണം അൻവർ രാജിവെച്ചത് പിണറായിസം തകർക്കാനാണെങ്കിൽ പിണറായി വിരുദ്ധ വോട്ടുകളാണ് അദ്ദേഹം പിടിക്കേണ്ടത് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. പിണറായിയെ തകർക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഇന്നത്തെ സാഹചര്യത്തിൽ ജയിക്കാൻ സാധ്യതയില്ലാത്ത അൻവറിനെ പിന്തുണയ്ക്കുകയുമില്ല എന്നത് വ്യക്തമാണ്. പിണറായി വിരുദ്ധ വോട്ടുകൾ ചെയ്യുന്നവർക്ക് അൻവറിനോട് ഒരുപക്ഷെ സ്നേഹമാണെങ്കിൽ പോലും അവരാകട്ടെ ആ വോട്ടുകൾ യു ഡി എഫിന് നൽകി യഥാർത്ഥ പ്രതിപക്ഷത്തെ ജയിപ്പിക്കാനായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തീരുമാനമെടുക്കുക. എന്നാൽ തന്നെയും ഇവിടെ ഈ ജയപരാജയങ്ങളെ സംബന്ധിച്ച് വളരെ നിഷ്പക്ഷമായിട്ട് അല്ലെങ്കിൽ ആധികാരികമായിട്ട് നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്ന് വരെ അറുപതിനായിരത്തിൽ താഴെ വോട്ടുകൾ ലഭിച്ചിരുന്ന എൽ ഡി എഫിന് വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ PV Anvar നേടിയതാകട്ടെ എഴുപത്തി എണ്ണായിരം വോട്ടുകളായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആകുമ്പോഴേക്കും എൺപത്തി ഓരായിരം വോട്ടുകളായിട്ട് മാറുകയുണ്ടായി. എന്നാൽ യു ഡി എഫിൻ്റെ വോട്ടിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗണ്യമായിട്ടുള്ള വർധനവ് രേഖപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിലാകട്ടെ ഷൗക്കത്തിന് അറുപത്താറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളാണ് ലഭിച്ചതെങ്കിൽ ഇരുപത്തിയൊന്നിൽ വി വി പ്രകാശിന് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ ലഭിക്കുകയുണ്ടായി. അതായത് യു ഡി എഫിനെ സംബന്ധിച്ച് പന്ത്രണ്ടായിരം വോട്ടുകൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതിനർത്ഥം വി വി പ്രകാശിന്റെ ജനസമ്മതിക്കൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന് കൈവിട്ടുപോയ കുറച്ച് വോട്ടുകൾ അത് തിരികെ യു ഡി എഫിന് ലഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ അൻവറിന്റെ ഭൂരിപക്ഷമാകട്ടെ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളായിട്ട് കുറയുകയും ചെയ്തു. അതായത് അൻവർ ഏതാണ്ട് ഇരുപതിനായിരത്തിനടുത്ത് വോട്ടുകൾ വ്യക്തിപരമായി നേടിക്കൊണ്ടിരുന്ന മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിന് ലഭിക്കുന്ന വോട്ടുകൾ കഴിഞ്ഞ തവണ സി പി എമ്മിന്റെ പെട്ടിയിൽ വീണ വോട്ടുകളാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ പറയാൻ സാധിക്കും. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിലാകട്ടെ ആ വോട്ടുകളിൽ ഭൂരിഭാഗവും അൻവറിന്റെ പോക്കറ്റിലേക്ക് പോയേക്കാം. അതിൽ ചെറിയൊരു ശതമാനം, അതായത് തീവ്ര പിണറായി വിരുദ്ധ വോട്ടുകളുണ്ട്, ആ വോട്ടുകൾ യു ഡി എഫിലേക്ക് എത്താൻ പോവുകയാണ് എന്നതാണ് സത്യം. അപ്പോൾ അതിനർത്ഥം എങ്ങനെയൊക്കെ നോക്കിയാലും കൂട്ടിക്കഴിച്ച് നോക്കിയാലും യു ഡി എഫിൻ്റെ വോട്ടുകൾ പുതുതായിട്ട് ചേർത്തതടക്കം Aryadan Shaukath എഴുപതിനായിരത്തിനും എഴുപത്തയ്യായിരത്തിനും ഇടയിൽ വോട്ടുകൾ ലഭിക്കും എന്നുള്ളതാണ് ഈ ഒരു വിലയിരുത്തലിലൂടെ വ്യക്തമാകുന്നത്. ഇപ്പോഴാകട്ടെ എൽ ഡി എഫിൻ്റെ പോക്കറ്റിലുള്ള, അതായത് പി വി അൻവറിന് അവസാനമായിട്ട് ലഭിച്ചിരിക്കുന്ന എൺപത്തി ഏഴായിരം വോട്ടുകളിൽ നിന്നും അൻവർ തൻ്റെ സ്വന്തം കയ്യിലുള്ള ഇരുപതിനായിരത്തോളം വോട്ടുകൾ അങ്ങ് എടുത്തു മാറ്റിയാൽ എൽ ഡി എഫിന് കിട്ടാൻ പോകുന്നത് അറുപതിനായിരത്തിനും അറുപത്തയ്യായിരത്തിനും ഇടയിലുള്ള വോട്ടുകളായിരിക്കും. നമുക്കറിയാം, എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj, അദ്ദേഹം ഒരു നിലമ്പൂരുകാരനാണെങ്കിൽ പോലും നിലപാടുകളുടെ വ്യക്തിത്വമാണെന്നൊക്കെ തന്നെ പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് അവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. Aryadan Shaukath ഉം അതോടൊപ്പം തന്നെ PV Anvar ഉം കഴിഞ്ഞിട്ട് മാത്രമേ സ്വരാജിനെ നിലമ്പൂരുകാർ കാണുകയുള്ളൂ. സ്വരാജ് ഒരു നിലമ്പൂരുകാരനാണെങ്കിലും ആ നാട് വേദനിച്ച സമയത്തൊന്നും തന്നെ സ്വരാജിനെ ആ പ്രദേശത്തെ അവിടെ കണ്ടിട്ടേയില്ല. മെട്രോ നഗരത്തിലെ എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നിലമ്പൂരിനോട് പുച്ഛവും അവഗണനയുമായിരുന്നുവെന്ന് വേണമെങ്കിൽ പറയേണ്ടതായിട്ട് വരും. സ്വരാജ് ആള് കേമൻ തന്നെയാണ്, പക്ഷേ നിലമ്പൂരിൽ അദ്ദേഹത്തിന് സ്വീകാര്യത വളരെ കുറവാണ്. എന്നാൽ തന്നെയും അവിടെ കടുത്ത മത്സരം നടക്കുക എൽ ഡി എഫും യു ഡി എഫും തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പിയെ സംബന്ധിച്ച് അവർ അവിടെ വലിയ അത്ഭുതങ്ങളൊന്നും തന്നെ കാണിക്കാൻ പോകുന്നില്ല. ഒരുപക്ഷെ എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ ഇന്നത്തെ നിലയിൽ ഒരു പന്ത്രണ്ടായിരം വരെ അത് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അതെല്ലാം അവർക്കുള്ള വോട്ടുകൾ തന്നെയാണ്. എന്നാൽ നിലമ്പൂരിൽ പിണറായിസം തകർക്കാനുള്ള ഭരണവിരുദ്ധതയാണ് അവിടെ ആളി കത്തിക്കുന്നതെങ്കിൽ അൻവർ തന്നെ ഉയർത്തിയ ആ മുദ്രാവാക്യമുണ്ട്, നിലമ്പൂരിൽ ജയിപ്പിക്കുന്നത് തീർച്ചയായിട്ടും യു ഡി എഫിനെ തന്നെയായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഒരു പക്ഷേ അൻവർ തൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം യു ഡി എഫിനെ പിന്തുണയെങ്ങാനും പ്രഖ്യാപിച്ചാൽ യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം അത് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്.